Bigboss Malayalam season 7-ന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. Asianet Bigboss Malayalam season 7-ലെ ticket to finale task കരസ്ഥമാക്കിയിരിക്കുന്നത്, തൂക്കിയിരിക്കുന്നത് നൂറ തന്നെയാണ്. അതിഗംഭീരമായ വാശിയേറിയ മത്സരത്തിനൊടുവിലാണ് നൂറ ഈ ഒരു ടാസ്ക് വിജയിച്ചിരിക്കുന്നത്. ആദ്യം തന്നെ ഈ ഒരു ടാസ്ക് വളരെയധികം രസകരമായ രീതിയിൽ ഒരുപാട് വഴക്കുകളൊക്കെ ഉണ്ടായിരുന്നു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങളും എല്ലാം. അങ്ങനെ ആദ്യം തന്നെ നെവിനാണ് പുറത്താവുന്നത്. നെവിൻ പുറത്തായതിനു ശേഷം സാബുമോൻ ഇറങ്ങിപ്പോവുകയാണ്. അതിനുശേഷം ആദിൽ ഇറങ്ങിപ്പോന്നു. അതിനുശേഷം Anumol ഉം അനീഷും ഇറങ്ങിപ്പോന്നു. അതിനു മുൻപായിട്ട് അക്ബർ ഇറങ്ങിപ്പോന്നു. ഏറ്റവും ഒടുവിൽ നൂറയും ആര്യനും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് നേരം, ഏകദേശം ഒരു 3, 3:45 മണി വരെയൊക്കെ അവർ ആ ഒരു കാറിനകത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും ദേഹമൊക്കെ വേദനിക്കാനൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് ഓരോരുത്തരായിട്ട് പതിയെ ഇറങ്ങിപ്പോവാനായിട്ട് തുടങ്ങിയത്. എന്തായാലും നൂറയ്ക്കും ആര്യനും മാത്രമേ ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലേക്ക് ഇതുവരെയുള്ള ടാസ്കുകൾ ബേസ് ചെയ്തിട്ട് ഈ ഒരു ടാസ്കിൽ മുഴുവനായി ഇരുന്നാലും ഗുണമുള്ളൂ. അതുകൊണ്ട് തന്നെ Aryan അവസാനം വരെ ഇരുന്നു. അങ്ങനെ ആര്യനാണ് ഈ ഒരു ടാസ്ക് വിജയിച്ചത്. ഈ ഉല്ലാസയാത്ര എന്ന ടാസ്ക് വിജയിച്ചിരിക്കുന്നത് ആര്യനാണ് എങ്കിൽ കൂടി നൂറയാണ് പോയിന്റ് വൈസ് ചെയ്ത് നോക്കുന്ന സമയത്ത് ടോപ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ടിക്കറ്റ് ടു ഫിനാലെ ലഭിച്ചിരിക്കുന്നത് നൂറയ്ക്ക് തന്നെയാണ്. നൂറ് എന്തായാലും നല്ല രീതിയിൽ എഫേർട്ട് ഇട്ടുകൊണ്ട് തന്നെയാണ് ഈ ഒരു ടാസ്ക് കൈകാര്യം ചെയ്തിട്ടുണ്ടായത്. നൂറയായിക്കോട്ടെ ആര്യനായിക്കോട്ടെ എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം എന്നുള്ള ബേസിലാണ് ഈ ഒരു ടാസ്ക് അവർ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. നൂറ തന്റെ മാക്സിമം എത്രത്തോളം ഇടാൻ പറ്റുമോ അത്രത്തോളം ഇട്ടുകൊണ്ട് തന്നെയാണ് ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് തന്റെ വിജയം കൈവരിച്ചത്. എന്തായാലും ടോപ്പ് 5-ൽ ആദ്യം തന്നെ ഒരു കണ്ടസ്റ്റൻ്റ് എത്തിയിരിക്കുകയാണ് നൂറ. ബാക്കിയുള്ള 4 കണ്ടസ്റ്റൻസ് ആരൊക്കെയായിരിക്കും പ്രേക്ഷകരുടെ പ്രഡിക്ഷൻ? എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Bigboss മലയാളം സീസൺ 7-ന്റെ കൂടുതൽ അപ്ഡേറ്റ്സിനായി നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.